ഉണ്ണി മുകുന്ദനെ നായകനാക്കി വിഷ്ണു ശശി ശങ്കർ സംവിധാനം ചെയ്ത മലയാളത്തിൽ വലിയ വിജയം നേടിയ ചിത്രമാണ് malikapuram. ശബരിമല അയ്യപ്പനെ കാണാൻ ഒരു കുഞ്ഞു malikapuram നടത്തിയ സാഹസിക യാത്രയുടെ കഥ. ചിത്രത്തിൽ കല്ലുവെന്ന കല്യാണിയായി മാളികപ്പുറമായി തിളങ്ങി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന കുട്ടി നടിയാണ് ദേവനന്ദ. എറണാകുളം രാജഗിരി പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ദേവനന്ദ വളരെ മനോഹരമായിട്ടാണ് ഓരോ കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കാറുള്ളത്. തൊട്ടപ്പൻ എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറിയ Devananda my Santa, Minnal Murali, Heaven തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പഠനത്തോടൊപ്പം അഭിനയവും തുടരാനാണ് ദേവനന്ദ ആഗ്രഹിക്കുന്നത്. താരം കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ സിനിമയാണ് gu. ഈ സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളുടെ ഭാഗമായി ദേവനന്ദ ധാരാളം അഭിമുഖങ്ങളും നൽകിയിരുന്നു. ഇതിലൊരു അഭിമുഖം വലിയ രീതിയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. അഭിമുഖങ്ങളിൽ കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും ചോദ്യങ്ങൾക്കനുസരിച്ച് കൃത്യവും വ്യക്തവുമായ മറുപടി നൽകാറുണ്ട് ദേവനന്ദ. അതുകൊണ്ട് തന്നെയാണ് gu സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലെ താരത്തിന്റെ ചില മറുപടികളെ സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം അതിരില്ലാതെ പരിഹസിച്ചത്. നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ തള്ള എന്ന രീതിയിൽ വരെ ദേവനന്ദയ്ക്കെതിരെ കമന്റുകൾ വന്നിരുന്നു. പരിഹാസം അതിരുവിട്ടതിനാൽ കഴിഞ്ഞ ദിവസം ദേവനന്ദയുടെ പിതാവ് ഇത്തരക്കാർക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ്. ദേവനന്ദയുടെ പിതാവ് സൈബർ പോലീസിനാണ് പരാതി നൽകിയത്. അത് സോഷ്യൽ മീഡിയ വഴി പ്രേക്ഷകരെ അറിയിക്കുകയും ചെയ്തിരുന്നു താരത്തിന്റെ കുടുംബം. എന്റെ മകളുടെ ഏറ്റവും പുതിയ സിനിമയായ ഗുവിന്റെ പ്രമോഷൻ പരിപാടികളുടെ ഭാഗമായി എന്റെ വീട്ടിൽ വെച്ച് ഒരു ചാനലിന് മാത്രമായി നൽകിയ അഭിമുഖത്തിൽ നിന്നും ഞങ്ങളുടെ അനുവാദമില്ലാതെ എന്റെ മകളെ സമൂഹമാധ്യമത്തിൽ മനഃപൂർവ്വം അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടെ കണ്ട് ക്രിയേറ്റേഴ്സ് എന്ന് അവകാശപ്പെടുന്ന കുറച്ച് വ്യക്തികൾ അവരുടെ Facebook, യൂട്യൂബ്, Instagram ചാനലുകളിലും പേജുകളിലും മുകളിൽ പറഞ്ഞ ചാനലിൽ വന്ന ഇന്റർവ്യൂവിൽ നിന്നും ഒരു ഭാഗം മാത്രം ഡൗൺലോഡ് ചെയ്ത് അവരുടെ സ്വന്തം വീഡിയോ കൂടി ചേർത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇവരുടെ ഈ പ്രവൃത്തി കൊണ്ട് എന്റെ പത്ത് വയസ്സുള്ള മകൾക്ക് മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാവുകയും സമൂഹമാധ്യമത്തിൽ മനഃപൂർവ്വം അപമാനിക്കപ്പെടുകയും ചെയ്യുകയുണ്ടായിട്ടുണ്ട്. ഈ പ്രൊഫൈൽ ഡീറ്റെയിൽസ് അടുത്ത പേജിൽ കൊടുത്തിട്ടുള്ളവയാണ്. ഈ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യിക്കാനും ഈ വ്യക്തികളുടെ പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കുവാനും താഴ്മയായി അപേക്ഷിക്കുന്നു എന്നായിരുന്നു ദേവനന്ദയുടെ പിതാവ് നൽകിയ പരാതിയിൽ എഴുതിയിരുന്നത്. ഇപ്പോൾ നിരവധി പേർ കുട്ടിത്താരത്തിന് പിന്തുണയറിയിച്ച് എത്തുകയാണ്. പരാതിപ്പെടാൻ തീരുമാനിച്ചത് വളരെ നന്നായി. മോളെ പരിഹസിച്ചുള്ള വീഡിയോകൾ കണ്ടപ്പോൾ സങ്കടം തോന്നി. മോളോട് വിഷമിക്കരുതെന്ന് പറയൂ. മോളെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. ചെറിയ കുട്ടികളെ പോലും വെറുതെ വിടില്ല ചിലർ. നല്ല തീരുമാനം. എന്തിനും ഏതിനും നെഗറ്റീവ് കണ്ടെത്തി അതൊരു കണ്ടന്റാക്കി വിറ്റ് കാശുണ്ടാക്കുന്നവർക്ക് അത്യാവശ്യമാണ് ഇതുപോലുള്ള പണികൾ. ഓരോ കുട്ടിയും യൂണിക്കാണ്. അവർ ജീവിച്ചു വന്ന സാഹചര്യം, പഠിച്ച സ്കൂൾ, അധ്യാപകർ, അതിലുപരി സാങ്കേതിക വിദ്യ കൈവെള്ളയിൽ. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെക്കാൾ പതിന്മടങ്ങ് ഇന്റലക്ച്വലാണ്. നമ്മൾ മണ്ണപ്പം ചുട്ട് നടന്ന കാലവും ഇന്നത്തെ കാലവും തമ്മിൽ കമ്പയർ ചെയ്യുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. അവൾ ധീരയായി വളരട്ടെ. അവളുടെ അഭിപ്രായം ആരെയും പേടിക്കാതെ പറയട്ടെ എന്നാണ് പ്രേക്ഷകരുടെ കമന്റുകൾ.